Good morning, Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ, അതായത് ഇരുപത്തിയേഴ് മൂന്ന് ഇരുപത്തഞ്ചിലെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ കനക കാണുകയാണ് ദേവയാനി പ്രാശ്ചിത്തക്കാവിൽ നിന്നിട്ട് നമ്മളെ നയനേനെ ഇങ്ങനെ ആരതി ഒഴിയുന്നതൊക്കെ കാണുകയാണ് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കണം, എന്താണ് ഈ കാണുന്നത്, സ്വപ്നമോ സത്യമോ, എന്താണ് ഈ നടക്കേണ്ടതെന്ന് അറിയാണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ പിന്നെ പറയും, തിരുമേനി പറയും, ഇനി അത് കഴിഞ്ഞിട്ട് മറ്റേ എന്താ പറയുക ഏത്തട്ടോളൂ എന്ന് പറയും കേട്ടോ. അങ്ങനെ ഏത്തിടുന്നതൊക്കെ നോക്കി നിൽക്കുക. അത് കഴിയുമ്പോൾ പറയും, ദൈവം ഇവരെന്തിനാ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, എൻ്റെ മോളെ ഇനി വിളിച്ചുകൊണ്ട് വന്നിട്ട് വല്ല അപകടപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ, എന്താണെന്നൊന്നും മനസ്സിലാവണില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ, ചേച്ചി വാ ചേച്ചി ഇങ്ങോട്ട് വാ, എന്താ സമയം പോകണമെന്ന്, ചേച്ചി ഈ കാവിക്കല്ലേ വന്നത്, അങ്ങോട്ട് പോണില്ലേ പറയുമ്പോൾ നീ ഒന്നും മിണ്ടാതിരി ചക്ക എന്ന് പറയും. എന്നിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും തിരുമേനി പറയും, പിന്നെ ഇനി കഴിഞ്ഞു, എല്ലാ പൂജയും കഴിഞ്ഞു എന്ന് പറയും. അപ്പോൾ നയന എന്ത് ചെയ്യും, കുറച്ച് പൈസ എടുത്തിട്ട് തലയ്ക്കൊഴിഞ്ഞിട്ട് തട്ടത്തിൽ വയ്ക്കും. പിന്നെ കുറച്ച് പൈസ തിരുമേനിക്കും കൊടുക്കും കേട്ടോ. അവർ എനിക്കിന്ന് ആദ്യത്തെ സാലറി കിട്ടി തിരുമേനി എന്ന് പറയും. അപ്പോൾ വളരെ അപ്പോൾ സന്തോഷമായി എന്നൊക്കെ പറയാണ് ആൾ. അയാൾക്ക് ദക്ഷിണ പോലെ കുറച്ച് കാശ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പിന്നെ ദേവയാനിയോട് പറയും, ഇനി നിങ്ങളൊരിക്കലും പിരിയില്ല കേട്ടോ, നിങ്ങൾ ദീർഘനാൾ ഇങ്ങനെ തന്നെ പോകും, നിങ്ങൾ തമ്മിൽ ഇനി വഴക്കോ പിണക്കോ ഒന്നും ഉണ്ടാവില്ല, ശക്തിയുള്ള ദേവി അമ്മയുടെ അനുഗ്രഹം എന്നും നിങ്ങൾക്കുണ്ടാവും, ഇനി ഒരു കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ പറയും തിരുമേനി. പറയും വളരെ സന്തോഷം തിരുമേനി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടാളും കൂടെ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ പോരുമ്പോഴൊക്കെ നമ്മൾ കനക കാണുന്നുണ്ട്, രണ്ടാളും ഇങ്ങനെ കയ്യും കോർത്ത് പിടിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ കനക വേഗം കയറി ഓട്ടോറിക്ഷയിൽ കയറിയിരിക്കുക. അപ്പോൾ പോവുകയാണൊക്കെ, അപ്പോൾ പോകാൻ വരട്ടെ പോകാൻ വരട്ടെ പറയും. അങ്ങനെ അവർ രണ്ടാളും കൂടെ വന്ന് കാറ് കയറുമ്പോൾ ഈ ഓട്ടോറിക്ഷ ശ്രദ്ധിക്കുക, അതിലുള്ള ആളെ ശ്രദ്ധിക്കുക ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അമ്മയും മകളും കൂടെ വന്ന് നേരെ ഓട്ടോയിൽ കയറി, അല്ല സോറി കാറിൽ കയറിയിട്ട് അവരങ്ങനെ പോവുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ കനക വേഗം ചെല്ലുകയാണ്. അപ്പോൾ വേഗം ചെന്നിട്ട് പറയും, തിരുമേനി ഇപ്പോൾ ഇവിടെ വന്ന് പോയല്ലോ. ആ അതെ, അമ്മായിയമ്മയും മകളും കൂടെ വന്ന് പോയി, അവർ തമ്മിലുള്ള പിണക്കം ഒക്കെ തീർന്നു എന്ന് പറയും. പക്ഷെ ഞാൻ പറഞ്ഞു എന്ന് പറയരുത്, ഒക്കെ നേരിൽ കണ്ടില്ലേ അറിയോ, ഒക്കെ നേരിൽ കണ്ടു. അല്ല ഇനി ഇങ്ങനെ വന്നിട്ട് എൻ്റെ മോൾക്ക് ദോഷമായിട്ടുള്ള വല്ലതും എന്ന് പറയുമ്പോൾ അങ്ങനെയാണോ തോന്നിയത്? ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത് കേട്ടോ, അവർ നല്ല സ്നേഹത്തിലാണ്, അവരിനി ഒരിക്കലും പിരിയൂല്ല, അവർ തമ്മിൽ അത്ര ആത്മാർത്ഥമായ കൂട്ടാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ സന്തോഷമായില്ലേ എന്ന് പറയും. ഉവ്വ് സന്തോഷമായി അറിയാം, ഇനി ഞാനാണ് ഇത് പറഞ്ഞോന്ന് ഒരിക്കലും അവരോട് പറയരുത് കേട്ടോ എന്നൊക്കെ പറയും തിരുമേനി. അല്ലോ അയ്യോ ഒരിക്കലും ഇല്ല, ഞാൻ പറയില്ല തിരുമേനി എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് നമ്മളെ കനകയും ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് അവിടുന്ന് പോരുകയാണേ. പോരുന്ന സമയത്ത് കാണാം ഇവർ കാറും കൊണ്ട് വന്ന്, സാധാരണ ആദർശ് സ്ഥിരമായിട്ട് മുല്ലപ്പൂ വാങ്ങണ അവിടെ വന്നിട്ട് വണ്ടി നിർത്തും. വണ്ടി നിർത്തിയിട്ട് അവിടെ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പൂ മേടിക്കുക. ആഹാ ഇന്ന് ഭർത്താവില്ലേ മോളെ എന്ന് ചോദിക്കും ആ പൂക്കാരി. അപ്പോൾ ഇല്ല എന്ന് പറയും. അപ്പോൾ ഇതാരാ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ദേവയാനി എടുത്ത വഴിക്കറിയും അത് അവളുടെ ആൻറ്റിയാണ് പറയും. ഞാൻ ആൻറ്റിയാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ പൂ വാങ്ങുകയാണ്. പൂ വാങ്ങിയിട്ട് അഞ്ച് മുഴം മുല്ലപ്പൂ വാങ്ങുകയാണ്. എന്നിട്ട് അഞ്ഞൂറ് രൂപ കൊടുക്കണ്ട പറയും, ബാക്കി പൈസ അവിടെ വെച്ചോളൂ പറയും കേട്ടോ. അപ്പോൾ ആദർശ സാറ് വന്നാലും അങ്ങനെ തന്നെയാണ് ചെയ്യാറ് എന്ന് പറയും. പിന്നെ അങ്ങനെ പൂ മുറിച്ചിട്ട് നമ്മുടെ ഇത് നയനയുടെ തലയിൽ ഇങ്ങനെ പൂ ചൂടി കൊടുക്കുന്നതാണ്. അതും നമ്മുടെ കനക പിന്നാലെ ഫോളോ ചെയ്ത് വരികയാണ്. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ പറയാണ്, ഇത് വലിയ ശല്യമായല്ലോ, കാരണം അയാളെ കുറേ നേരമായി തോന്നുന്നു വിളിച്ചിട്ട്. അപ്പോൾ നീ ഒന്ന് വെറുതെ ഇരിക്കുക, നിനക്ക് ഞാൻ കാശ് തരാൻ കൂടുതൽ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് അവർ പൂവൊക്കെ വാങ്ങി പോയി പോയിട്ട് പിന്നെ അവർ അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു വരും. അപ്പോൾ കനകയും വരും. കനക വന്നിട്ട് പൂ വാങ്ങും. അപ്പോൾ ആരാ ഇപ്പോൾ വന്ന് പോയത് പറയുമ്പോൾ ആ കുട്ടി ഇവിടെ അതിൻ്റെ ഭർത്താവിൻ്റെ കൂടെ എപ്പോഴും വരുന്നത്, അവർ ആദ്യമായിട്ടാണ് വരും. അപ്പോൾ അവരിനി ഇവിടെ സ്ഥിരമായിട്ട് പൂ വാങ്ങാൻ വന്നോളും എന്നിങ്ങനെ പറയും കനക കേട്ടോ. അങ്ങനെ കാശ് കനകയും പൂ വാങ്ങിക്കുന്നുണ്ട്. അതിൽ പറയും, പിന്നെ അല്ല ഞാനൊരു ഈടെ ഒരു ജ്യോത്സ്യനെ കണ്ടപ്പോൾ പറഞ്ഞു എൻ്റെ ശനിയൊക്കെ മാറി നല്ല കാലം വരാൻ പോവുകയാണെന്നുള്ള അതിൻ്റെ തെളിവൊക്കെ തന്നെയാണിത് എന്നിങ്ങനെ പറയും ആ പൂക്കാരി കേട്ടോ. ആ ആ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിച്ചിട്ട് അങ്ങനെ ഓട്ടോയിൽ കയറി പോവാണ്. അപ്പോൾ പിന്നെ ഇവരിങ്ങനെ കാറിൽ രണ്ടുപേരും കൂടി ഇന്ന് സംസാരിച്ച് കഴിഞ്ഞിട്ട് മോൾക്ക് ഇനി നമ്മുടെ അടുത്ത് അച്ഛൻ്റെ അടുത്തും പോകണ്ടേ എന്ന് ചോദിക്കും. ദേവയാനി പോകണം അമ്മ പറയും. അപ്പോൾ കാറൊരു സൈഡ് ഒതുക്കിയിട്ട് പറയും, എന്നാൽ മോളൊരു കാര്യം ചെയ്യുക, ഞാൻ പിന്നെ ഇവിടെ നിൽക്കാം, മോള് പോയിട്ട് കാറിൽ തന്നെ പോയിട്ട് വാന്ന് പറയും. അയ്യോ അത് വേണ്ട അമ്മേ, അമ്മ കാറിലിരുന്നോളൂ, ഞാനൊരു ഓട്ടോയിൽ പോവാം, ഇവിടെ നിന്ന് ഓട്ടോ കിട്ടുമെന്ന് പറയും. അപ്പോൾ പറഞ്ഞു അത് വേണ്ട അറിയാം, അല്ല അമ്മ കയറി ഇരിക്കൂ, ചൂടാണ്, അമ്മ വണ്ടിയിലിരുന്നോളൂ, ഞാൻ ഓട്ടോ കയറിയിട്ട് ഇതാ പോയി വരാമെന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ഒരു ഓട്ടോയിൽ ഇങ്ങനെ കനക വരുന്നു. കനകയുടെ ഓട്ടോ ഫസ്റ്റ് വരും. അപ്പോൾ കാണും ഇവരിങ്ങനെ റോഡിൻ്റെ സൈഡിൽ നിന്ന് വർത്തമാനം പറഞ്ഞ ഓട്ടോയ്ക്ക് കൈ നീട്ടുന്നത് കാണുകയാണ് കേട്ടോ കനക. അപ്പോൾ വണ്ടി അവിടെ നിർത്തും. വണ്ടി നിർത്തുമ്പോൾ അയ്യോ ആ ഓട്ടോ അവിടെ നിന്നല്ലോ അമ്മേ എന്നിങ്ങനെ പറയുകയാണ് നയന. അപ്പോൾ പിന്നെ അപ്പോൾ പറയും ഇനി വേറെ നോക്കാമെന്ന് നമുക്ക് പിന്നിലൊരു ഓട്ടോ വരുന്നുണ്ട്. അപ്പോൾ ആ ഓട്ടോയിൽ അങ്ങനെ കയറിയിട്ട് പിന്നെ ഇങ്ങോട്ട് പോരുകയാണ്. അപ്പോൾ പറയുന്നത് ശരി അമ്മ ഞാൻ പോയിട്ട് വരാമെന്ന് പറയും. ശരി പറയും. അങ്ങനെ വീട്ടിൽ നയന എത്തും. നയന എത്തുന്ന സമയത്ത് അച്ഛൻ മാത്രമല്ല, അച്ഛാ പറഞ്ഞിട്ട് വേഗം ചെല്ലും. ആ മോള് വന്നോ എന്ന് പറയും. അപ്പോൾ എന്തൊക്കെയുണ്ട് വാർത്ത വിശേഷങ്ങൾ, സുഖം തന്നെയല്ലേ ചോദിക്കുമ്പോൾ ആ അച്ഛാ പറയും. അമ്മ എവിടെയാണ് ചോദിക്കും. അമ്മ ഇവിടെ പുറത്തും കൂടെ പോയത് അമ്പലത്തിൽ എന്തോ പോകണമെന്ന് പറ പറഞ്ഞു. അയ്യോ ഞാൻ അമ്മയും കൂടെ കാണാൻ വേണ്ടിയിട്ട് അച്ഛാ വന്നത് എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും കാരണം ഞാൻ വന്നു എന്ന് പറഞ്ഞിട്ട് കനക അവിടെ എത്തും. അപ്പോഴേക്കും പിന്നാലെ ഓട്ടോയിൽ വന്നിട്ടുണ്ട്. ആ അമ്മേ എന്ന് പറയും. നീ എങ്ങ എവിടെ പോയിട്ട് വരിക മോളെ? അപ്പോൾ ഞാൻ പ്രായശ്ചിത്തക്കാവിൽ പോയതാണ് അച്ഛാ അറിയും. അതിന് മോളെന്ത് തെറ്റാ ചെയ്തത്? ഇല്ല, നമ്മളറിഞ്ഞോ അറിയാതോ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ചെന്നതാണ് എന്നൊക്കെ പറയും. അപ്പോൾ ആ ശരി എന്നൊക്കെ പറയും. അപ്പോൾ അമ്മ അച്ഛനും എന്തെങ്കിലും വന്നേ അടുത്തേക്ക് എന്ന് പറയും. അപ്പോൾ അതെന്താക്കുമ്പോൾ എനിക്കിന്ന് ശമ്പളം കിട്ടി, ആദ്യത്തെ ശമ്പളം കിട്ടി അറിയാം. അപ്പോൾ പറയും അയ്യോ മോളെ, മോളെ പൈസ മോളെ കയ്യിലിരുന്നോട്ടെ, അല്ലെങ്കിൽ ആദർശിൻ്റെ കയ്യിൽ കൊടുക്കുക എന്ന് പറയും ഗോവിന്ദൻ. അപ്പോൾ പറയും അതല്ല അച്ഛാ, ആദർശേട്ടൻ തന്നെയല്ലേ എനിക്ക് ഈ ശമ്പളം തന്നത്, പിന്നെ ഞാനിങ്ങനെ ഇത് ആദർശേട്ടന് കൊടുക്കുക, അല്ലെങ്കിൽ മോള് മോളുടെ അമ്മയ്ക്ക് അമ്മായിയമ്മയ്ക്ക് കൊണ്ടു കൊടുക്കാറുണ്ട്. അമ്മയ്ക്കും അച്ഛനും അറിയില്ല, അത് ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മുഖത്തേക്ക് വലിച്ചെറിയുന്നറിയാം. അപ്പോൾ കനകയ്ക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം അത്ര നല്ല ഭംഗിയുള്ള സീനുകൾ കണ്ടിട്ടാണ് അവരിങ്ങോട്ട് വന്നത്. അപ്പോൾ പറയാം ആ അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമോ മോളെ എന്ന് ചോദിക്കും കനക. പറയാൻ പറ്റില്ല അമ്മയെന്ന് പറയും. മോളെ നീ ആരെ മുന്നിലാണ് ഈ അഭിനയിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കട്ടോ നമ്മളെ കനക.
അപ്പോൾ പറയും അതൊന്നും ഇനി ചെയ്യണ്ടാവില്ല, കാരണം ഇവിടെ വന്ന് വിളിച്ചും കൊണ്ട് പോയതല്ലേ, അപ്പോൾ അതൊന്നും ഇനി ചെയ്യണ്ടാവില്ല എന്നിങ്ങനെ പറയും കനക കേട്ടോ. അപ്പോൾ അല്ലമ്മേ അത് പറയാൻ പറ്റില്ല എന്നൊക്കെ പറയും നയന. നയന അടിപൊളിയായിട്ട് അഭിനയമാണ്. അപ്പോൾ എന്തായാലും മോള് കൊടുത്തോ, അതിൽ മോളെ കയ്യിലിരിക്കട്ടെ ആ പൈസ എന്നറിയും. എന്നാലും അമ്മേ എന്നറിയും, നിനക്ക് ഒരുപാട് ആവശ്യങ്ങൾ വരുന്നില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ പറയും മോളുടെ അമ്മായി അമ്മ എങ്ങനെ എന്നൊക്കെ ചോദിക്കുകയാണ് കനക. ഏയ് പഴയത് മാതിരി തന്നെ അമ്മ, ഞാനിപ്പോഴും അടുത്തൊക്കെ ചെല്ലുമ്പോൾ എന്നോട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്, അപ്പോൾ അത് കാരണം പഴയ മാതിരിയൊക്കെ തന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല എന്നൊക്കെ പറയും. ആ ശരി ശരി നീ നല്ലോണം അഭിനയിക്ക് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയും നമ്മുടെ കനക കേട്ടോ. അതിൽ അവസാനം പിന്നെ പറയും മോൾക്ക് വല്ല കുടിക്കാൻ വല്ല തണുത്തത് എന്തെങ്കിലും കൊടുക്ക്, സംഭാരമോ എന്തെങ്കിലും കൊടുക്ക്, വെയിലത്തുനിന്ന് വന്നതല്ലേ എന്ന് പറയും ഗോവിന്ദൻ. പറയും അല്ലമ്മേ വേണ്ട ഞാൻ പോട്ടെ, ആദർശേട്ടൻ അവിടെ കാത്തിരിക്കുന്നുണ്ടാവും. ആണോ ആദർശ അവിടെ കാത്തിരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും കനക കേട്ടോ, കളിയാക്കുന്ന പോലെ. അപ്പോൾ ആ ആദർശേട്ടനോട് ഇപ്പം വരാ പറഞ്ഞിട്ട് വന്നതാണെന്നറിയും. ഓ അത് ശരി അത് ശരി എന്നറിയും. അത് കഴിഞ്ഞ് പിന്നെ അപ്പോൾ പിന്നെ അങ്ങനെ ഓരോ വർത്തമാനം നന്ദുട്ടൻ പിന്നെ കിടക്കുകയാണ്. ഞാൻ വിചാരിച്ചു നീ ഇനിയിപ്പോൾ നന്ദുവിൻ്റെ അസുഖമൊക്കെ മാറിയിട്ട് എങ്ങോട്ട് വരുള്ളൂ എന്നാണ് വിചാരിച്ചത് എന്നറിയാം. അപ്പോൾ പറയാം അല്ല ഞാൻ ഒന്നത് ശമ്പളം കൊടുന്നു തരാൻ വേണ്ടി വന്നത് തന്നെയാണ് അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം മോളെ, നിനക്ക് വിഷമാവണ്ട, ഞാൻ ഇതിന്നൊരു ആയിരം രൂപ എടുക്കാം, എന്നിട്ട് മോളുടെ പേർക്ക് തന്നെ വഴിപാടുകൾ അമ്പലത്തിൽ വഴിപാടുകൾ ചെയ്യാം, അത് മതി, ഇവിടെ ഇപ്പോൾ പൈസയ്ക്കൊന്നും ആവശ്യമില്ലല്ലോ. പിന്നെ അഥവാ അങ്ങനെ ആവശ്യം വരികയാണെങ്കിൽ മോളെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിക്കോളാം, ഞാൻ ചോദിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയണേ. നവ്യയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും എന്നാൽ പിന്നെ ഞാൻ പോട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ നവ്യ നയന ചോദിക്കും ഞാൻ പോട്ടെ അച്ഛാ എന്ന് ചോദിക്കും. എന്നാൽ ശരി മോള് പോയിക്കോളൂ, ആദർശ് അവിടെ കാത്തിരിക്കുകയെന്നല്ലേ പറഞ്ഞത്, എന്നാൽ മോള് പോയിക്കോളൂ പറയും. ആ ശരി എന്നറിയട്ടോ. അപ്പോൾ ഇങ്ങനെ പോ പോവാൻ അങ്ങനെ തിരിയുമ്പോൾ മറ്റേ നമ്മുടെ കനക മുല്ലപ്പൂ വെച്ചത് കാണുന്നുണ്ട് തലയിൽ. ആ നിൽക്ക് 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 പറഞ്ഞിട്ട് കിടന്ന് വിളിക്കും. ആ എന്താ അമ്മ ചോദിക്കുമ്പോൾ മുല്ലപ്പൂ വാങ്ങിച്ചെന്നോ ആദർശ വാങ്ങിച്ചെന്നത് എന്നറിയുമ്പോൾ അല്ല അമ്മേ ഞാൻ വരുമ്പോൾ വാങ്ങിച്ചത് ആ മുല്ലപ്പൂക്കാരി ടീച്ചറിൽ നിന്ന് മേടിച്ചതാണെന്ന് പറയും. അപ്പം ആ അത് ശരി, ആ ആ ശരി ശരി എന്നൊക്കെ ഒരു പ്രത്യേക ഭാവത്തിന് പറയും കേട്ടോ. ആ ഓക്കെ എന്നാൽ ശരി മോള് പോയിട്ട് വാ, ആദർശ അവിടെ കാത്തിരിക്കല്ലേ, ആദർശനെ കാത്ത് വിഷമിപ്പിക്കണ്ടെന്ന് പറയുമ്പോൾ അവളിങ്ങനെ നോക്കൂട്ടോ നയന. ആ ശരി അമ്മ എന്നാൽ ഞാൻ പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കനക കനക പറയും എന്താ അഭിനയം നയന പോയതിന് ശേഷം അഭിനയം, നമ്മുടെ മോള് കള്ളം പറയാനും അഭിനയിക്കാനും ഒന്നും അറിയാത്ത നമ്മുടെ മോളിപ്പോൾ എന്ത് ഭംഗിയായിട്ട് അഭിനയിക്കുന്നതെന്ന് അറിയോ ഗോവിന്ദേട്ടാ എന്നറിയും. അപ്പോൾ പറയും നീ എന്താ ഈ പറയുന്നത് കനക, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അപ്പോൾ പറയും, അതിലും നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്, ഓസ്കാർ അവാർഡ് വാങ്ങാൻ ഉള്ള ഇതിൽ അഭിനയിക്കുന്നുണ്ട് മോളുടെ അമ്മായിയമ്മ എന്നറിയും. അപ്പോൾ പറയും, നീ എന്താ ഈ പറയുന്നത് ചോദിക്കുമ്പോൾ, അതേ ഗോവിന്ദേട്ടാ, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, ഞാനും പോയിരുന്നു പ്രായശ്ചിത്തക്കാവിൽ പറഞ്ഞു. ആ മോള് പറഞ്ഞു പ്രായശ്ചിത്തക്കാവ് പോയിട്ട് വരാമെന്ന്. ആ അവിടെ ചെന്നപ്പോഴാണ് ഞാൻ കണ്ടത് അമ്മായിയമ്മ മകളെ അരുതി വീണു, പിന്നെ പ്രായശ്ചിത്തക്കാവിൽ അതുപോലെ മേത്തിടണു ചെയ്തു, അറിഞ്ഞോ അറിയാതെ ചെയ്ത തെറ്റുകൾക്കൊക്കെ മാപ്പ് പറയണു, എന്തായിരുന്നു എന്നറിയും, ഇതെല്ലാം ഞാൻ കണ്ടിട്ടാണ് വരുന്നത് എന്നറിയും. അത് ശരി എന്നറിയട്ടോ. അപ്പോൾ നീ വെറുതെ പറയല്ലേ, ഏയ് ഞാൻ കണ്ടു, വരുന്ന വഴിക്ക് മുല്ലപ്പൂ വാങ്ങി തലയിൽ വെച്ച് കൊടുക്കണു, ഇപ്പം ആദർശ് കാത്തു നിൽക്കണ്ടെന്നല്ലേ പറഞ്ഞു. ആദർശല്ല, അവരാണ്, ദേവയാനി അവിടെ റോഡിൻ്റെ സൈഡിൽ നിൽക്കുന്നുണ്ട്, അങ്ങോട്ടാ പോകണം, അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് മോൾ ഇങ്ങോട്ട് വരുന്നത്, ഇതെല്ലാം ഞാൻ കണ്ടു എന്ന് പറയും. അപ്പോൾ പറയും, അത് ശരി, ആ ആ അങ്ങനെ വരട്ടെ, എന്നാൽ ഞാൻ അറിഞ്ഞില്ല ഇതൊന്നും, അത് ചിലപ്പോൾ പേടിച്ചിട്ടാവും, ഇനിയിപ്പോൾ ഒന്നും പറയണ്ട, നമ്മളൊന്നും അറിയണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ പറയും, ആ അതന്നെയാവും, ആ എന്നാലും നല്ലോണം സ്നേഹിക്കുന്നുണ്ട്, നമ്മൾ എങ്ങനെയോ അറിഞ്ഞിട്ടുണ്ട് മോള് മോളാണ് കരൾ കൊടുത്തതെന്ന് ദേവയാനി എങ്ങനെയോ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ, അതാണ് ഇങ്ങനെ സ്നേഹിക്കുന്നത്. നമ്മളൊക്കെ വിചാരിക്കണേക്കാട്ടിലും എത്രയോ മോളിലാണ് ഇപ്പോൾ മോളെ ദേവയാനി സ്നേഹിക്കുന്നത് ഗോവിന്ദേട്ടാ, അത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. പ്രായശ്ചിത്ത ദേവി നല്ല ശക്തിയുള്ള ദേവിയാണ്, ആ ദൈവം നേരിട്ട് എനിക്ക് കാണിച്ചു തന്നു, നമ്മളെ മോളോട് ദേവയാനിക്കുള്ള സ്നേഹം നേരിട്ട് കാണിച്ചു തന്നു ഗോവിന്ദേട്ടാ. അപ്പോൾ അവർ രണ്ടാൾക്കും ഭയങ്കര സന്തോഷമാവും, ഗോവിന്ദനും ഭയങ്കര സന്തോഷമാവണേ, അല്ലെങ്കിൽ നമ്മളെ മോളൊരു പാവല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ അവർ നിന്നിട്ട്. അപ്പോൾ പറയും, ഇനി ഇനിയാണ് നമുക്ക് അഭിനയിക്കേണ്ടത്, കാരണം അവർ നമ്മളെ മുന്നിൽ ആ തകർത്ത് അഭിനയിക്കുകയാണ്, അപ്പോൾ അപ്പോൾ നമുക്കും ഇനി അഭിനയിക്കണ്ടേ ഗോവിന്ദേട്ടാ നോക്കിയാൽ പറയും, വേണം, നമ്മളും അഭിനയിക്കണം, നമ്മളുമാണ് ഇനി അഭിനയിക്കാൻ പോണത് ഇങ്ങനെ പ്ലാൻ ചെയ്യും. ആ അതെ, നമ്മൾ രണ്ടാളും കൂടി ഇനി അഭിനയിക്കും, അവരഭിനയിക്കട്ടെ, അമ്മയും മകളും കൂടെ അഭിനയിക്കട്ടെ, നമുക്കിവിടെ അഭിനയിക്കാം ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇതാകും കേട്ടോ. അപ്പോൾ പിന്നെ പറയും, പിന്നെ എന്തായാലും മോളുടെ കഷ്ടകാലമൊക്കെ തീർന്നു, ഇനി നവ്യമോളുടെ കാര്യമുള്ളൂ സങ്കടം എന്നൊക്കെ ഇങ്ങനെ പറയണം. പറയും, എന്തായാലും ഞാനിത് ചൂടാറാതെ നന്ദുട്ടനോട് പോയി പറയട്ടെ, അവളെല്ലാം കൂടെ വയ്യാണ്ട് കിടക്കല്ലേ, അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമാവും എന്നൊക്കെ പറയണം കേട്ടോ. അങ്ങനെ നന്ദുവിൻ്റെ അടുത്തേക്ക് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ചെല്ലിയാണ് നമ്മളുടെ പിന്നെ കനക. അപ്പോൾ മൊത്തത്തിൽ അപ്പോൾ അങ്ങനെ മൊത്തത്തിലൊരു സന്തോഷമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിന്നെ ദേവയാനി ഇങ്ങനെ ഒരു കപ്പിന്ന് സോസറിലേക്ക് ചായ ഒഴിച്ചിട്ട് നയനയ്ക്ക് ഇങ്ങനെ കുടിക്കാൻ കൊടുക്കുന്നത്. അപ്പോൾ നയനതിങ്ങനെ കുടിച്ച് ടേസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ കണ്ണും കൊണ്ടൊരു ആക്ഷനും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ദേവയാനി ഇങ്ങനെ താടിക്ക് കയ്യും കൊടുത്തിരുന്നിട്ട് ഇങ്ങനെ നോക്കുന്നതാണ് സീരിയലിൽ കേട്ടോ. അപ്പോൾ വളരെ എന്താ പറയുക, അങ്ങനെ ആ ഒരു സന്തോഷകരമായ നിമിഷങ്ങളാണ്. പക്ഷേ ഇതിൽ കാണിച്ചിരിക്കുന്നത് എന്താ പറയുക, അനാമികയും ഫാമിലിയും കൂടെ കാണുന്നുണ്ട്, അച്ഛനും അമ്മയും കൂടെ കാണുന്നുണ്ട്. ഇവർ ടെക്സ്റ്റൈൽസിൽ വന്ന് ഡ്രസ്സുകൾ എടുക്കുന്നത് കാണുന്നുണ്ട്. നയന അനാമിക അവിചാരിതമായിട്ട് അവിടുന്ന് കണ്ടുമുട്ടുന്നുമുണ്ട്. രണ്ടുപേരും പരസ്പരം കണ്ടു തോന്നുന്നു. അങ്ങനെയുള്ളൊരു ഇതാണ് നമ്മളെ ഇന്നത്തെ പ്രോമോയിൽ കണ്ടത്. എന്തായാലും എന്താ പറയുക, ഇന്നത്തെ പത്തരമാറ്റ് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ പത്തരമാറ്റ് അതുകൊണ്ട് ആരും മിസ് ചെയ്യണ്ടേ, കാണുക. പിന്നെ അതുപോലെ തന്നെ എൻ്റെ Radha's_Homely_kitchen എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഒരു ലൈക്ക് ചെയ്യണം, പിന്നെ പറ്റുമെങ്കിൽ ഒന്ന് ബെല്ലൈക്കൺ അമർത്തി ഒരു നിങ്ങളുടെ കമൻറ്റും പറയണം കേട്ടോ. കുറേ മിസ്റ്റേക്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഇന്ന് ഡയലോഗിനെക്കാട്ടിലും കൂടുതൽ സീനുകളായിരുന്നു, കാരണം അതുകൊണ്ട് പിന്നെ അധികം ഇത് പറയേണ്ടി വന്നിട്ടില്ല. എങ്കിലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഒപ്പിച്ചിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ആരും മിസ് ചെയ്യേണ്ട, നമ്മുടെ പത്തരമാറ്റ് കാണുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ കാണണം, കേൾക്കണം, കഥ കേൾക്കണം. കുറേ മിസ്റ്റേക്കുകളുണ്ട് എനിക്ക് തന്നെ തോന്നാറുണ്ട്, എന്നാലും ജീവിച്ചു പോണ്ടേ, അതുകൊണ്ടാണ്. അതുകൊണ്ട് എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അതുപോലെ ഇന്നത്തെ ഒരു ദിവസം എല്ലാവർക്കും നന്മ നിറഞ്ഞൊരു ദിവസം ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും നല്ല ആയുർ ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി ദൈവത്തെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ നിർത്തണു. അപ്പോൾ മറക്കണ്ട, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ thank you.